കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞിന്റെ മുമ്പിൽ അമ്മ ആത്മഹത്യ ചെയ്ത സംഭവം വാർത്തയായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്നത് ആര്യകൃഷ്ണയുടെ ആത്മഹത്യക്ക് കാരണം അവളുടെ ഭർത്താവ് തന്നെയാണെന്നാണ്. ആശിഷിന്റെ അത്യാഗ്രഹം കാരണമാണ് ആര്യ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ Pathanamthitta പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ പുറത്തുവരുന്ന കാര്യം. കോന്നി വട്ടക്കാവ് കല്ലിടുക്കിനാൽ ആര്യാലയം Arya Krishna മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ഒരുപാട് ദുരൂഹത നിറയുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ് ആര്യ. സ്ത്രീധന പീഡനത്തെ തുടർന്നായിരുന്നു ആര്യയുടെ ആത്മഹത്യ എന്ന് പോലും വാർത്തയിൽ പറയുന്നു. ആര്യയുടെ ഭർത്താവ് അരുവാപ്പുലം ഊട്ടുപാറ കുളമാങ്കൂട്ടത്തിൽ ആശിഷിനെതിരെയാണ് ആര്യയുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് പയ്യനാമൺ വേങ്ങത്തടിക്കൽ ഭാഗത്ത് വാടക വീട്ടിൽ കിടപ്പുമുറിയിലാണ് ആര്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തതെങ്കിലും ആശിഷിന്റെ പ്രേരണ വ്യക്തമായതോടെ ഇയാളെ അറസ്റ്റ് ചെയ്തു. ആശിഷിന്റെ വീട്ടുകാരുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെയാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്ന് ആര്യയുടെ പിതാവ് അനിൽകുമാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണയും ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടന്നത്. ആശിഷ് നാല് സ്ഥാപനങ്ങളിൽ നിന്ന് ആര്യയെ കൊണ്ട് വായ്പ എടുപ്പിച്ചിരുന്നു. പുതിയ കാർ എടുക്കാൻ വായ്പ ആര്യയുടെ വീടിന്റെ കരമടച്ച രസീത് ആവശ്യപ്പെട്ട് ഇയാൾ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ ആര്യ ഇത് നൽകിയില്ല. ഇതാണ് ഭർത്താവിനെ പ്രകോപിപ്പിച്ചത്. തലേദിവസം പുതിയ കാർ വാങ്ങാനുള്ള വായ്പയുടെ കാര്യം തിരക്കാനായി Pathanamthitta യിൽ പോയ സമയം വാക്കുതർക്കമുണ്ടായി. ഇതെല്ലാം ആത്മഹത്യക്ക് കാരണമായി മാറി. അടുത്ത ദിവസം രാവിലെ മാതാപിതാക്കളുമായി ലോൺ തരപ്പെടുത്താൻ ആശിഷ് പോയ സമയത്താണ് ആര്യ ജീവനൊടുക്കുന്നത്. അതിനു മുൻപ് ആര്യ അരമണിക്കൂറോളം ആര്യയുടെ അമ്മയുമായി സംസാരിച്ചിരുന്നു. അമ്മ ആവശ്യപ്പെട്ടിട്ടും ആശിഷിനെതിരെ ആര്യ പരാതി നൽകിയിരുന്നില്ല. ആശിഷ് ജോലിക്ക് പോകാറില്ലെന്നും മദ്യപാനമാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീധനം കുറഞ്ഞതടക്കം പറഞ്ഞ് ആര്യയെ ആശിഷ് പീഡിപ്പിച്ചിരുന്നു. വട്ടക്കാവ് കല്ലടിക്കിനാൽ ആര്യാലയം അനിൽകുമാറിന്റെയും ശകുന്തളയുടെയും ഇളയ മകളാണ് ആര്യ. സംഭവ സമയം ആര്യയും ഒന്നര വയസ്സുള്ള കുഞ്ഞു മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആശിഷും കുടുംബം വീട്ടിലെത്തിയപ്പോൾ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടിരുന്നത്. ആശിഷ് ഇപ്പോൾ റിമാൻഡിലാണ്. അന്ന് കേസന്വേഷണത്തിൽ ആശിഷിന് എന്താണ് സംഭവമെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ഈ സംഭവിച്ചത് വളരെ നിർണായകമായ കാര്യങ്ങൾ തന്നെയാണ്. ആശിഷിന്റെ കുടുംബത്തിനും ഇതിൽ പങ്കുണ്ടോ എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. ആശിഷിന്റെ മാതാപിതാക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും ഇതിൽ പങ്കുണ്ടെങ്കിൽ കൂടുതൽ പേരിതിൽ കുടുങ്ങുമെന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും ആര്യയുടെ ആത്മഹത്യ ആശിഷിന്റെ ജയിലിലേക്കാണ് പോകുന്നത്. ആശിഷ് കാരണം തന്നെയാണ് ആര്യയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചു. അത് വലിയ രീതിയിൽ തന്നെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതാണ് ഇപ്പോൾ ആശിഷിന് നേരിടേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആര്യയുടെ ആത്മഹത്യയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആശിഷിനെ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് എല്ലാവരും ആശിഷിനെതിരെ തന്നെ തിരിഞ്ഞത്. ഇപ്പോൾ തെളിവ് വരുമ്പോഴും ആശിഷിനെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് നിർണായകമായി മാറുകയാണ് ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.